എല്ലാ വിശ്വാസികളും അറിയേണ്ട മൂന്നാമത്തെ സത്യം, നാം എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയണമെന്നാണത്. എഫേസ്യർ അഞ്ചിൻ്റെ പതിനെട്ട്. നാം എല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ പതിനെട്ടിൽ ഇപ്രകാരമാണ് പറയുന്നത്, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ഞാൻ ആ വാക്യം ശ്രദ്ധാപൂർവം നോക്കാൻ ആഗ്രഹിക്കുന്നു. വീഞ്ഞ് കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ആത്മാവ് നിറഞ്ഞവരായി. ഇതിൽ മോശപ്പെട്ട ഒരു കാര്യവും നല്ലൊരു കാര്യവും പറയുന്നുണ്ട്. വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, എന്നാൽ ആത്മാവിൽ നിറയുവീൻ. നിങ്ങൾ തന്നെ ഇതിനുത്തരം പറയുക. വീഞ്ഞു കുടിച്ച് മത്തരാകുന്നത് പാപമാണോ? ഞാൻ വിശ്വസിക്കുന്നതാണെന്ന്. അതൊന്ന് രുചിച്ചു നോക്കിയതുകൊണ്ട് ഒരുപക്ഷേ അത് പാപമാകില്ല. എന്നാൽ അതിനാൽ മത്തരാകുന്നത് നിശ്ചയമായും പാപമാണ്. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, ആത്മാവിൽ നിറയാത്തത് ഒരു പാപമാണോ? ആ, എനിക്ക് സംശയമാണ്. എന്നാൽ ഇതൊരു വാക്യം തന്നെയാണ്. വീഞ്ഞു കുടിച്ച് മത്തരാകരുതെന്ന് പറഞ്ഞ അതേ ദൈവം തന്നെയാണ് ഇതും പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ആത്മാവിൽ നിറഞ്ഞവരായി പിന്നുന്നു. നിങ്ങളെന്ത് ചിന്തിക്കുന്നു? ഞായറാഴ്ച രാവിലെ ഒരുവൻ വീഞ്ഞു കുടിച്ച് മത്തനായിട്ട് സഭയിലേക്ക് വന്നാൽ അത് ശരിയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. എന്നാൽ ഒരാൾ പരിശുദ്ധാത്മാവിൽ നിറയാതെ ഇവിടത്തേക്ക് വന്നാൽ അവനെപ്പറ്റി എന്ത് പറയുന്നു? അതത്ര ഗൗരവമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുകയില്ല. നാം നമുക്കിഷ്ടമുള്ളത് എടുക്കുകയും മറ്റുള്ളത് വിട്ടുകളയുകയും ചെയ്യുന്നു. എല്ലാ വിശ്വാസികളും അറിയേണ്ട സത്യം ഇതാണ്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകാത്തതുപോലെ തന്നെ നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞവരായിരിക്കും. ഇതിനെ രണ്ടിനെ ഒരു നിലയിൽ തന്നെ വെക്കണം. ഒരുപക്ഷെ വീഞ്ഞു കുടിച്ച് മത്തനായ ശേഷം എനിക്ക് സഭയിൽ വരാമെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പരിശുദ്ധാത്മാവ് നിറയാതെ സഭയിലേക്ക് വരാൻ കഴിയും. ഏതെങ്കിലും ഒരു സമയത്ത് എനിക്ക് കുടിച്ച് മത്തനാകാൻ കഴിയുമോ? കുടിയനായ ഒരാൾ എങ്ങനെയാണ് പെരുമാറുന്നത്? വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, ആത്മാവിൽ നിറഞ്ഞവരായിരിക്കും. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാരണം പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുമുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്. ഞാനതിന് ഉത്തരം പറയാൻ എപ്പോഴും തയ്യാറാണ്. അതുകൊണ്ടാണ് നിങ്ങളെയും അത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികളെക്കുറിച്ചും ഒത്തിരി വ്യാജമായിട്ടുള്ള പഠിപ്പിക്കലുണ്ട്. ഞാനത് സമ്മതിക്കുന്നു. എന്തിൻ്റെ വ്യാജമാണ് ആളുകൾ ഉണ്ടാക്കുന്നത്? ബ്രൗൺ പേപ്പറിൻ്റെ വ്യാജൻ ആരെങ്കിലും ഉണ്ടാക്കുമോ? ടോയ്ലറ്റ് പേപ്പറിൻ്റെ വ്യാജൻ ആരെങ്കിലും ഉണ്ടാക്കുമോ? ഇല്ല.
സ്വർണത്തിൻ്റെ വ്യാജൻ ആളുകൾ ഉണ്ടാക്കും, രത്നങ്ങളുടെ ഉണ്ടാക്കും. വിലയുള്ളതിൻ്റെ മാത്രമേ വ്യാജനം ഉണ്ടാക്കാറുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്ക് വ്യാജനുണ്ടെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ളത് വളരെ വിലയേറിയതായിരിക്കും. വ്യാജന്മാരുള്ളതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെക്കാറില്ല. വ്യാജനുണ്ടെന്ന് പറഞ്ഞാൽ അത് തെളിയിക്കുന്നത് അതിൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ളതിന് വളരെ വിലയുണ്ടെന്നാണ്. എന്നാൽ ഇതും എന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ വളരെ ശ്രദ്ധയുള്ളവനായിരിക്കണം. നിങ്ങളൊരു കടയിലേക്ക് സ്വർണം വാങ്ങിക്കാൻ പോയാൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാൽ ഞാനത് കണ്ടിട്ടില്ല ഇതുവരെ, ഗ്ലാസ് കൊണ്ട് ഡയമണ്ട് പോലെയുള്ള വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന്. നിങ്ങൾ വഞ്ചിക്കപ്പെടാം. പരിശുദ്ധാത്മാവിൽ നിറയുന്ന കാര്യത്തിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടാം. അതിൻ്റെ ഒരേ ഒരു പരിഹാരം അത് ദൈവവചനത്തിലേക്ക് നോക്കുകയാണ്. ആത്മനിറവിൻ്റെ യഥാർത്ഥ മാതൃക നമുക്ക് യേശുവിൽ കണ്ടെത്താനായിട്ട് കഴിയും. അവനാണ് ഈ കാര്യത്തിൽ നമ്മുടെ യഥാർത്ഥ മാതൃക. അതുകൊണ്ട് എന്താണ് യഥാർത്ഥത്തിലുള്ള ആത്മനിറവെന്ന് എനിക്ക് കാണണമെങ്കിൽ ഞാൻ യേശുക്രിസ്തുവിനെ നോക്കിയാൽ മതി. അതുകൊണ്ട് ഞാൻ സത്യസന്ധമായിട്ട് എൻ്റെ സാക്ഷ്യം പറയാം. ഒരാൾ നിലത്ത് കടന്ന് ഉരുണ്ട് കാലുകൊണ്ട് അടിച്ചുകൊണ്ട് അത് പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞാൽ ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, എനിക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല യേശു നിലത്ത് കിടന്ന് ഉരുളുന്നതായിട്ട്. അതുകൊണ്ട് ഞാൻ പറയും അതല്ല പരിശുദ്ധാത്മാവ്. അത് പറയാനായിട്ട് എനിക്കൊരു ഭയവുമില്ല. നിങ്ങൾ പറയുക, നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ യേശു നിലത്ത് കിടന്ന് ഉരുണ്ട് കാലുകൊണ്ട് തൊഴിച്ച് താൻ പരിശുദ്ധാത്മാവിനാണ് ചെയ്യുന്നതെന്ന് പറയുമോ? ഇല്ല, യേശുവാണ് എൻ്റെ മാതൃക. ഈ ആളുകളല്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല, അവരെ വിധിക്കുന്നുമില്ല, അവരെ അനുഗമിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കില്ല. അതുപോലെ മറ്റു ചിലർ പറയുന്നു നിങ്ങൾ അന്യഭാഷയിൽ സംസാരിക്കണം, നമുക്കറിയാത്തൊരു ഭാഷയാണത്. ശരി, അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനം തന്നെയാണ്. ഒന്ന് കൊരിന്ത്യർ പതിനാലിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞാൻ നിങ്ങളിൽ എല്ലാവരേക്കാളും അധികം അന്യഭാഷയിൽ സംസാരിക്കുന്നെന്ന്. എന്നാൽ ഇത് പറയുന്നതിന് മുമ്പ് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുന്നില്ലല്ലോ എന്ന്. ഇതെല്ലാം കാണിച്ചു തരാൻ എനിക്ക് സമയമില്ല. നിങ്ങൾക്ക് സമയമുള്ളപ്പം ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടും പതിനാലും വായിക്കുക. അവൻ ചോദിക്കുന്നു, എല്ലാവരും അപ്പോസ്തലരോ എല്ലാവരും പ്രവാചകന്മാരോ എല്ലാവരും ഉപദേശകരോ എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുന്നു? ഇല്ല. പൗലോസ് ഇതാണ് പറയുന്നത്, ഞാൻ എല്ലാവരേക്കാളും അധികം അന്യഭാഷ പറയുന്നു. എന്നാൽ എന്തോ കാരണത്താൽ ദൈവം എല്ലാവർക്കും അന്യഭാഷ പറയാനായിട്ടുള്ള വരം കൊടുക്കുന്നില്ല. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിലും പതിനാലിലും പോയാൽ അവിടെ അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞാൽ ഞാൻ അന്യഭാഷയിൽ നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് സംസാരിക്കുന്നു, അതിനായിട്ട് ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഞാൻ ഇതും വിശ്വസിക്കുന്നു, പൗലോസ് പറഞ്ഞതുപോലെ തന്നെ ഞാനും പറയുന്നു, എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കണമെന്ന് നിർബന്ധമില്ല. എങ്കിലും സഭയിൽ അവനിത് പറയുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനാലാണ്, ഞാൻ സഭയിൽ പതിനായിരം വാക്ക് അന്യഭാഷയിൽ പറയുന്നതിനേക്കാൾ അഞ്ച് വാക്ക് മനുഷ്യനറിയാവുന്ന ഭാഷയിൽ പറയാൻ ഇച്ഛിക്കുന്നു. അതൊന്ന് കണക്ക് കൂട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി, അതിനർത്ഥം സഭയിൽ അറിയാവുന്ന ഭാഷയിൽ സംസാരിക്കുന്ന രണ്ടായിരം മടങ്ങ് അന്യഭാഷ സംസാരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. അത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് നിങ്ങൾ അന്യഭാഷയിൽ സംസാരിക്കുന്നില്ല എന്നുള്ളത് ഒരു മോശം കാര്യമായിട്ട് ചിന്തിക്കണ്ട. നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ നിങ്ങൾ യേശുവിനെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞാൽ മതി.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം ഇതാണ്. അത് കാണുന്ന റോമാലേഖനം അഞ്ചിൽ അഞ്ചാം വാക്യത്തിൽ ഇതാണ് പരിശുദ്ധാത്മാവ് നിറവിൻ്റെ അടയാളമെന്ന് ഞാൻ ചിന്തിക്കുന്നു. റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ച് പറയുന്നു, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നല്ലോ. അതുകൊണ്ട് ദൈവം സ്നേഹമാണോ? ദൈവത്തിൻ്റെ ആ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലില്ല. നമുക്കത് സൃഷ്ടിക്കാൻ കഴിയില്ല. നൂറ് കൊല്ലം കഴിഞ്ഞാലും നിങ്ങൾക്കത് സൃഷ്ടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവം പറയുന്നു, ഞാനത് തരാം. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം ഇതാണോ? നിങ്ങൾക്കെല്ലാവരെയും സ്നേഹിക്കാൻ കഴിയും. എല്ലാവരും പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നല്ല, എല്ലാവരോടും കൂടെ പ്രവർത്തിക്കാൻ കഴിയുമെന്നുമല്ല. എന്നാൽ നിങ്ങളെ വെറുക്കുന്നവരെ പോലും നിങ്ങൾക്ക് സ്നേഹിക്കാനായിട്ട് കഴിയും. അതാണ് പരിശുദ്ധാത്മാവ് നിറവിൻ്റെ അടയാളം. നിങ്ങൾക്കെല്ലാവരെയും സ്നേഹിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ പരിശുദ്ധാത്മാവോട് നിറയ്ക്കാനായിട്ട് ദൈവത്തോട് പറയുക. ആ സ്നേഹം നിങ്ങളുടെ ഉള്ളിൽ വന്നില്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവോട് നിറഞ്ഞെന്ന് വിശ്വസിക്കരുത്. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. എല്ലാ ക്രിസ്ത്യാനികളും അറിയേണ്ട സത്യം. വേറൊരു സത്യം ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന റോമാലേഖനം എട്ടിൻ്റെ പതിനഞ്ചാണ്. അപ്പ പിതാവേ എന്ന് വിളിക്കുന്ന ആ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിൽ തരും. പരിശുദ്ധാത്മാവ് നിങ്ങളെ കാണിച്ചു തരും ദൈവം നിങ്ങളുടെ പിതാവാണെന്ന്. നിങ്ങൾക്ക് സ്വർഗത്തിലൊരു പിതാവുണ്ട്. പഴയ നിയമത്തിലുള്ള ആർക്കും ഇത് അനുഭവിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല. എന്നാൽ നമുക്ക് കഴിയും. ദൈവം എൻ്റെ പിതാവാണ്, എൻ്റെ ഡാഡി. അബ്ബ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം ഡാഡി എന്നാണ്, മലയാളത്തിൽ പിതാവ്. അതുകൊണ്ട് നിങ്ങളിൽ യഥാർത്ഥത്തിൽ വീണ്ടും ജനിച്ച എല്ലാവർക്കും സ്വർഗത്തിലേക്ക് നോക്കി വിളിക്കാൻ കഴിയും, പിതാവേ, നീ എൻ്റെ അപ്പനാണ്. ചിന്തിക്കുക, ഒരു പിതാവ് ഈ ഭൂമിയിലില്ലാത്ത ഒരാളെ പറ്റി. സ്വർഗത്തിൽ നിങ്ങൾക്ക് സ്നേഹനിധിയായ ഒരു പിതാവുള്ളത് എത്ര വലിയ കാര്യമാണ്. നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞു എന്നുള്ളതിൻ്റെ ശരിയായ ഒരു ലക്ഷണമാണിത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞതിൻ്റെ ഒരു ലക്ഷണം കൂടെ പറയാം. റോമാലേഖനം എട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. അതിൻ്റെ അവസാന ഭാഗത്ത്, നിങ്ങൾ ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. ശരീരത്തിൻ്റെ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ എല്ലാ പാപവും ശരീരത്തിൽ നിന്നാണ് വരുന്നത്. കോപം, മോഹത്തോടെ നോക്കുന്നത്, ഇതുപോലെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ കൊണ്ട് നാം ചെയ്യുന്നു. ഇവിടെ പറയുന്ന ഈ പ്രയോഗം ശ്രദ്ധിക്കൂ. ആത്മാവിനാൽ എന്നാണ് അവിടെ പറയുന്നത്. ആത്മാവിനാൽ ജഡത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടാതെ നിങ്ങൾക്ക് ഇതിനെ ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നാം പരിശുദ്ധാത്മാവിൽ നിറയണമെന്ന് പറയുന്നത്. ദൈവത്തോടത് ചോദിക്കുക. ലൂക്കോസ് പതിനൊന്നിൻ്റെ പതിമൂന്ന്, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുന്നുവെങ്കിൽ. ലൂക്കോസ് പതിനൊന്നിൻ്റെ പതിമൂന്നിൽ പറയുന്നത് നിങ്ങൾ ദോഷികളാണ്, എങ്കിലും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നല്ല ദാനങ്ങളെ കൊടുക്കും. എങ്കിൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് പരിശുദ്ധാത്മാവിനെ എത്രയധികം തരും. ഈ ലോകത്തിലെ ഒരു പിതാവ് തൻ്റെ മകൻ അപ്പം കൊടുക്കുന്നതിനേക്കാൾ അധികം.